വാറ്റുചാരായവും കഞ്ചാവും ഹെറോയിനുമായി രണ്ടുപേരെ രണ്ട് കേസുകളിലായി ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം ജടായുപ്പാറ റോഡിൽ നിന്നും ആസാം സ്വദേശിയായ ഗുൽജാർ ഹുസൈനെ കഞ്ചാവും ഹെറോയിനുമായും അഞ്ചൽ കോട്ടുക്കൽ സ്വദേശി ബിനുവിനെ വാറ്റുചാരായവുമായിട്ടാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ചടയമംഗലം ജടായുപ്പാറ ടൂറിസം റോഡിൽ എക്സൈസ് സംഘം പരിശോധന നടത്തുന്നതിനിടയിൽ സംശയം തോന്നിയ യുവാവിനെ പരിശോധിച്ചപ്പോഴാണ് പതിനഞ്ച് ഗ്രാം കഞ്ചാവും അറുന്നൂറ്റി പത്ത് മില്ലി ഹെറോയിനും പിടികൂടിയത്. എന്നാൽ ഇന്നലെ രാത്രി എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോട്ടുക്കലിലെ ബിനുവിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിൽ നിന്നും ഒന്നര ലിറ്റർ വാറ്റുചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. ഓണക്കാലത്ത് വ്യാപകമായ രീതിയിൽ വാറ്റുചാരായ വിൽപ്പന ബിനു നടത്തിയതായിട്ടാണ് എക്സൈസ് സംഘം കണക്കാക്കുന്നത്. കഞ്ചാവും ഹെറോയിനും കൈവശം വെച്ചിരുന്ന ആസാം സ്വദേശിയായ യുവാവിനെ ജാമ്യത്തിൽ വിടുകയും വാറ്റുചാരായം വിൽപ്പനയും നിർമ്മാണവും നടത്തിയ ബിനുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.